ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ ഇന്ന് ശ്രീ കെ സുരേന്ദ്രൻ വക പുറത്തു വരുന്നു. അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണം, ഇനിമേൽ അതിന്റെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റണം. കാര്യം മനസ്സിലായല്ലോ? ഇത് കണ്ട് തന്നെയാണ് ബി ജെ പിയുടെ പച്ച പിടിക്കാത്തത്. അടുത്ത കാലത്തെങ്കിലും പച്ച പിടിക്കുകയില്ലെന്ന് മാത്രമല്ല, ഈ നൂറ്റാണ്ടിൽ തന്നെ ബി ജെ പി ഇവിടെ അധികാരത്തിൽ എത്തുമോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം ജാതി മത വ്യത്യാസമന്യേ എല്ലാ ജനസമൂഹങ്ങളെയും ഉൾക്കൊള്ളാത്തിടത്തോളം കാലം കേരളത്തിലോ സൗത്ത് ഇന്ത്യയിലോ ബി ജെ പി അധികാരത്തിൽ വരികയില്ല. വടക്കേ ഇന്ത്യയിൽ വരുമായിരിക്കാം, അവിടെയൊക്കെ ജാതി വ്യവസ്ഥയാണ് വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വരികയില്ല. ഇത് തന്നെ കാരണം. സുൽത്താൻ ബത്തേരി മാത്രമല്ല, ഏതെല്ലാം സ്ഥലങ്ങളുടെ പേരവർ മാറ്റി. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻസ് ഉൾപ്പെടെ ഹൈന്ദവീയമല്ലാത്ത ഒന്നിനെയും അംഗീകരിക്കാൻ ബി ജെ പി തയ്യാറാവുന്നില്ല. ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരുടേതുമാണ്. അവിടെ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം വ്യത്യാസമൊന്നുമില്ല. ഇതൊരു മതേതര രാഷ്ട്രമാണ്. അതിനെ ഉൾക്കൊള്ളാൻ ഇതുവരെയും ബി ജെ പി കഴിഞ്ഞിട്ടില്ല. ഹാ, ഒന്നും വേണ്ട, കഴിഞ്ഞ രണ്ട് ദിവസമായി മനോരമയുടെ പ്രീ പോൾ സർവേ ഫലം പുറത്തു വരുന്നു. ഒട്ടുമിക്കാലും എല്ലാ സ്ഥലത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. അല്പസ്വല്പം വോട്ട് വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ രണ്ടാം സ്ഥാനത്ത് പോലും വന്നിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് കാര്യം. അല്ലാതെ പ്രധാനമന്ത്രി ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങോട്ട് വന്നതുകൊണ്ടോ, സുരേഷ് ഗോപി നാടകം കളിച്ചത് കൊണ്ടോ, ഓശാന ഞായറാഴ്ച ഗുരുത്വാലയം പിടിച്ച് പള്ളിയിൽ പോയത് കൊണ്ടോ, മാതാവിന് മുൾക്കിരീടം അണിയിച്ചതുകൊണ്ടോ ഒന്നും ഇവിടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കാര്യമായ ഒരു വോട്ട് വ്യതിയാനം സംഭവിക്കാൻ പോകുന്നില്ല. ഉറപ്പായ കാര്യം. ശേഷം കാത്തിരുന്ന് കാണാം.